രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ലോക്കോ പൈലറ്റ് ഇല്ലാ ട്രെയിനുകൾ ഓടിത്തുടങ്ങി. 2500 യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന തരത്തിൽ 8 കോച്ചുകൾ വീതമാണ് ട്രെയിനുകൾക്കുള്ളത്. ലോകോത്തര നിലവാരത്തിൽ മേക്ക് ഇൻ ഇന്ത്യയിലാണ് മുംബൈ മെട്രോ 3 പിറന്നിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് മെട്രോ 3 അഥവാ അക്വാ ലൈനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ. ലോക്കോ പൈലറ്റുമാരില്ലാതെ ഓടുന്ന ട്രെയിനുകളിൽ ഓപ്പറേഷൻ കൺട്രോൾ സെന്ററുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള ബൈഡയറക്ഷണൽ വീഡിയോ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്നു. Communication based train control CBTC എന്ന ഏറ്റവും നൂതനമായ മാർഗം ഉപയോഗിച്ചാണ് ട്രെയിനുകൾ ഓടിക്കുന്നത്. സ്വയം നിയന്ത്രിക്കുന്ന ഈ ട്രെയിനുകളിൽ ഓട്ടോമാറ്റിക് സിഗ്നൽ സിസ്റ്റം മേൽനോട്ട സംവിധാനവുമുണ്ട്. മെട്രോ 3-നായി 31 ആധുനിക ട്രെയിനുകളാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നിർമ്മിച്ചിരിക്കുന്നത്. ഉന്നത നിലവാരത്തിലുള്ള കോച്ചുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ബംഗളൂരുവിലെ അൽസ്റ്റോംസ് എഞ്ചിനീയറിംഗ് സെന്ററിലാണ്. ഇവ നിർമ്മിച്ചതാകട്ടെ ആന്ധ്രാപ്രദേശിലെ ശ്രീ സിറ്റിയിലും. മുംബൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മെട്രോ 3-ന്റെ ഫ്ളാഗ് ഓഫ് നടത്തിയത്.
पहिलीच होती. तिथे 50 रुपयाची ती एका माणसाने काढली, त्याला पोहेल जात नाही, येड्याला पोहेल जात नाही ना. त्याची उपकार केली ते गाडी माझे कॅश 50 रुपये गेले आणि हे पण गेले, गाडी पण गेली.
News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.